തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നത്തിൽ നടപടി. ഹെൽത്ത് ഇൻസ്പെക്ടർ കെ ഗണേശിനെ സസ്പെൻഡ് ചെയ്തു. തോട്ടിലെ മാലിന്യം കൈകാര്യം ചെയ്യുന്നതിൽ ഗുരുതര വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തി. കോർപ്പറേഷന്റെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ബിനോയ്, എങ്ങനെയാണ് അന്വേഷണം നടന്നത്? ഈ ഒരു നടപടി കെ ഗണേശിലേക്ക് എങ്ങനെ എത്തി?
ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ കൂമ്പാരത്തിൽ വീണ് ജോയി മരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് നഗരസഭ തന്നെ ഒരു പ്രത്യേക അന്വേഷണ കമ്മീഷനെ വെച്ചത്. ഈ അന്വേഷണ കമ്മീഷന്റെ പ്രധാന ചുമതല ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തുക, അത് പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയവയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഒരു സെക്രട്ടറി നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സംഘമാണ് അന്വേഷണം നടത്തിയത്. ആമയിഴഞ്ചാൻ തോടിന്റെ മാലിന്യം കൂമ്പാരം കിടക്കുന്ന ജോയി മരണമടഞ്ഞ ആ പ്രദേശത്തിന്റെ മാലിന്യ വിമുക്തമാക്കുന്നതിന്റെ ചുമതല കെ ഗണേഷ് എന്ന ഹെൽത്ത് ഇൻസ്പെക്ടർ ഹെൽത്ത് ഇൻസ്പെക്ടർക്കായിരുന്നു. ഇയാളുടെ ഭാഗത്ത് നിന്ന് മാലിന്യം നീക്കുന്ന കാര്യത്തിലും മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുന്ന കാര്യത്തിലും റെയിൽവേയുമായി ഈ മാലിന്യം നീക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുന്ന കാര്യത്തിലുമൊക്കെ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ള ഒരു കണ്ടെത്തലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കെ ഗണേഷിനെ തൽക്കാലം സർവീസിൽ നിന്ന് മാറ്റി നിർത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഈ റെയിൽവേയുടെ ഭാഗത്തൂടെ നൂറ്റി മുപ്പത് മീറ്ററോളം ആണ് തോട് കടന്നു പോകുന്നത്. ഈ ഭാഗത്ത് ഇത്രയധികം മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടന്നു എന്നുള്ള വിവരം മേയറെയോ അല്ലെങ്കിൽ അതുമായി ഹെൽത്തുമായി ബന്ധപ്പെട്ട മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നതിൽ ഗണേഷ് വീഴ്ച വരുത്തി എന്നൊരു കണ്ടെത്തൽ കൂടി ഇതിനകത്ത് പറയുന്നുണ്ട്. ഒപ്പം ആമയിഴഞ്ചാൻ തോട് മാലിന്യവിമുക്തമാക്കുന്നതിന് വേണ്ടിയുള്ള സത്വര നടപടികളുമായി കോർപ്പറേഷൻ മുന്നോട്ട് പോകുന്നുവെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ തോട് ശുചിയാക്കിയ ഭാഗത്തൊക്കെ മാലിന്യം നിക്ഷേപിക്കാനെത്തിയവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിച്ചിരുന്നു. ഒപ്പം തന്നെ ആമയിഴഞ്ചാൻ തോടിന്റെ കൈവഴികളിലേക്ക് തുറ ചില സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യ മലിനജലം തുറന്നുവിട്ടിരുന്നു. ആ സ്ഥാപനം അടച്ചുപൂട്ടിച്ചു. അത്തരത്തിൽ വലിയ നടപടികളുമായി നഗരസഭ മുന്നോട്ട് പോകുന്നു. ഇനി ഇതുകൂടാതെ പുതിയൊരു പദ്ധതിക്ക് നഗരസഭ രൂപം നൽകിയിരിക്കുന്നത് ആമയിഴഞ്ചാൻ തോടിന്റെ തീരങ്ങളിൽ താമസിക്കുന്ന ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ക്ലസ്റ്ററുകളായി ആളുകളെ യൂണിറ്റുകൾ ഉണ്ടാക്കിക്കൊണ്ട് ആ യൂണിറ്റുകൾ തോടിന്റെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ്. ഈ മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തുന്നതിനും അവരുടെ വിവരങ്ങൾ നൽകിയാലും മേയർ ഉൾപ്പെടെയുള്ളവർ കർശനമായ നടപടിക്ക് നീങ്ങും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും വരാൻ പോകുന്ന കോർപ്പറേഷന്റെ നഗരസഭയുടെ അടുത്ത കൗൺസിൽ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനത്തിനാണ് സാധ്യത.
ബിനോയ്, എന്തായാലും ഈ മാലിന്യ പ്രശ്നത്തിൽ നടപടി ഈ ഗണേശിനെ സസ്പെൻഡ് ചെയ്തതിൽ മാത്രം ഒതുങ്ങുമോ? ആ പ്രത്യേക ഒരു മേഖലയിൽ മാത്രം, ഇപ്പോൾ ജോയി മരിച്ച ആ സ്ഥലത്ത് മാത്രമുള്ള മാലിന്യ പ്രശ്നത്തിലാണോ ഈ ഗണേശിന് ഉത്തരവാദിത്വം ഉള്ളത്? മറ്റ് തോടിന്റെ മറ്റു ഭാഗങ്ങളിലെ മറ്റേ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലൊക്കെ ആർക്കായിരുന്നു ഉത്തരവാദിത്വം? അന്തിമമായി എന്ത് നടപടിയായിരിക്കും? എന്ത് എന്തെങ്കിലും അന്വേഷണമോ നടപടിയോ ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കാമോ?
ഫിജി, ഇതിനകത്ത് ഒരു കാര്യമുള്ളത്, ഈ റെയിൽവേ സ്റ്റേഷന്റെയും ഒപ്പം തന്നെ കെ എസ് ആർ ടി സിയും ചേരുന്ന ആ ഭാഗങ്ങളിലെ ആരോഗ്യവകുപ്പിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനായിരുന്നു ഗണേഷ്. അപ്പോൾ അത് അതിൽ ഇത് ഈ ആമയിഴഞ്ചാൻ തോടിന്റെ മാലിന്യ പ്രശ്നം മാത്രമല്ല, ആ പ്രദേശങ്ങളിലുള്ള മറ്റു മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്ന കാര്യത്തിലും ഹോട്ടലുകൾ പരിശോധന നടത്തുന്നതിന്റെയൊക്കെ ചുമതല ഈ ഗണേഷിനായിരുന്നു. അപ്പോൾ ഈ മാലിന്യം ഇവിടെ നിക്ഷേപിക്കുന്നതുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉയർന്നു വന്നിട്ടും അത് കൃത്യസമയത്ത് ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരിക്കുന്ന ഒരു നട ഒരു ഒരു പരാതി. രണ്ടാമത്തെ പരാതി, അദ്ദേഹം ഈ ഇത്രയധികം മാലിന്യം ആമയിഴഞ്ചാൻ തോടിന്റെ കാണാൻ കഴിയാത്ത ഭാഗത്ത് കെട്ടിക്കിടന്നു എന്നുള്ളത് യഥാസമയം നഗരസഭാ ഭരണസമിതിയോ അറിയിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു പരാതി. ഇത്തരത്തിൽ രണ്ട് പരാതികളാണ് അദ്ദേഹത്തിന് മേൽ ഉയർന്നു വന്നിട്ടുള്ളത്. എന്തായാലും ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ആമയിഴഞ്ചാൻ തോടിന്റെ മാലിന്യ പ്രശ്നം തീരുമെന്ന് നമുക്കൊരിക്കൽ പോലും പറയാൻ കഴിയില്ല. മാത്രവുമല്ല, അമിക്കസ് ക്യൂറി ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ ഇവിടെ എത്തിയ തോടിൽ പരിശോധന നടത്തുന്നതിന് തൊട്ടു മുമ്പ് നടത്തിയ ഒരു മുഖം രക്ഷിക്കൽ നടപടിയെന്ന് വേണമെങ്കിൽ ഇതിനെ പറയാൻ കഴിയും. കാരണം കോടതിയിൽ വീണ്ടും ഇനി കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ. ആ സമയത്ത് നഗരസഭയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അഭിഭാഷകർക്ക് അവിടെ കോടതിയിൽ ഹാജരാകേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കോടതിയിൽ വിവരങ്ങൾ ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നടപടികളിലേക്ക് നഗരസഭ നീങ്ങിയിരിക്കുന്നു എന്നുള്ള തരത്തിൽ ഒരു നീക്കം. അത് തന്നെയാണ് ഈ കെ ഗണേഷ് എന്ന് പറയുന്ന ഹെൽത്ത് ഇൻസ്പെക്ടറെ ഹെൽത്ത് ഇൻസ്പെക്ടറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ ഒരിക്കൽ കൂടി എടുത്തു പറയാം. ഈ ആമയിഴഞ്ചാൻ തോടുമായി ബന്ധപ്പെട്ട് ഏകദേശം മുപ്പതിലധികം ചെറിയ കൈവഴി തോടുകളാണ് നഗരത്തിലെ വിവിധ സ്ഥലങ്ങളിലൂടെ ഒഴുകുന്നത്. ഈ തോടുകളിൽ പകുതിയിലധികവും ഇപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. അത് നിറയെ മാലിന്യങ്ങളാണ്. അത് ശുചിയാക്കണമെങ്കിൽ തരത്തിലുള്ള ഒരു യത്നം തന്നെ ആവശ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു നടപടിക്രമങ്ങളിലേക്കും ഇതുവരെയായും നഗരസഭ കടന്നിട്ടില്ല. തൽക്കാലം ആമയിഴഞ്ചാൻ തോടിൽ കിടക്കുന്ന മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുക, ഈ മാലിന്യങ്ങൾ കെട്ടിയെറിയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കൂടുകൾക്ക് നിരോധനം ഏർപ്പെടുത്തുക, ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് നഗരസഭ കടന്നിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ കോടതി കൃത്യമായും ഈ വിവരങ്ങൾ ചോദിച്ചാരായും അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രവുമല്ല, മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഒരു യോഗം വിളിച്ചു ചേർത്തുകൊണ്ടാണ് മാലിന്യ പ്രശ്നത്തിന് വേണ്ടി ഒരു ഒരു പരിഹാരം എന്നതിലേക്ക് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ ഇരുപത്തിയേഴാം തീയതി മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു സർവകക്ഷി യോഗത്തിന് പോലും മുഖ്യമന്ത്രി തയ്യാറായിരിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേക കാര്യം.
ശരി ബിനോയ്.